ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കുരുവട്ടൂരികളായ നൗഷാദും കൂട്ടരും തെറ്റിദ്ധരിപ്പിൽ തെറ്റിദ്ധരിപ്പിക്കലുകൾക്ക് പണ്ടേ പേര് കേട്ടവരാണ്. എല്ലാ പ്രസംഗങ്ങളിലും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അവർ മുഴുവനായിട്ടും ആലിമ്യങ്ങളുടെയും പണ്ഡിതന്മാരുടെയും എന്തിലധികം പറയണം, കിതാബുകളിൽ വരെ അടർത്തി മാറ്റിയിട്ട് പകുതി കട്ടിട്ടും പകുതി മൂടി വെച്ചിട്ടുമെല്ലാം തെറ്റിദ്ധരിപ്പിൽ തെറ്റിദ്ധരിപ്പിക്കലുകൾ അവർക്ക് അവരുടെ ഒരു കുലത്തൊഴിൽ പോലെയാണ്. അത് അവരുടെ സ്ഥിരം പരിപാടിയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടിയിൽ നൗഷാദ് പ്രസംഗിച്ച പ്രസംഗം ബഹുമാന്യരായ പേരോട് ഉസ്താദിൻ്റെ മേൽ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്, ഒരു തെറ്റിദ്ധരിപ്പിക്കൽ നടത്തുകയാണ്. നൗഷാദിന്റെ പ്രസംഗത്തിന്റെ അല്പഭാഗം കേട്ടിട്ട് ഇൻഷാ അല്ലാ പേരോട് ഉസ്താദിന്റെ പ്രസംഗവും നമുക്ക് വീക്ഷിക്കാം.
നിങ്ങൾ മനസ്സിലാക്കണം, ഇബ്നു ഹജർ തങ്ങളെക്കുറിച്ച് അയാൾ പറഞ്ഞ വാക്ക്, ഇബ്നു ഹജർ തങ്ങൾ സംശയത്തിന്റെ നിഴലിലാണ് എന്നാണ്. എന്താ നസീർ അസരി പറഞ്ഞറിയോ? ഇബ്നു ഹജർ അക്രമകാരിയാണ് എന്ന്. അക്രമകാരിയാണെന്ന് മുജാഹിദ് സ്റ്റേജ് എന്ന് പറയുന്നതോ പേരോടാകുന്ന പുതിയ വഹാബി ബുഖാരിയിലിരുന്നിട്ട് കള്ളത്തരം പറയുന്ന ആളാന്ന് പറയുന്നത് ഏതാ വലുത്? പേരോട് പറഞ്ഞതാ വലുത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇബ്നു ഹജർ തങ്ങളെക്കുറിച്ച് അയാൾ പറഞ്ഞ വാക്ക്, ഇബ്നു ഹജർ തങ്ങൾ സംശയത്തിന്റെ നിഴലിലാണ് എന്നാണ്. എന്താ നസീർ അസരി പറഞ്ഞറിയോ? ഇബ്നു ഹജർ അക്രമകാരിയാണ് എന്ന്. അക്രമകാരിയാണെന്ന് മുജാഹിദ് സ്റ്റേജ് എന്ന് പറയുന്നതോ പേരോടാകുന്ന പുതിയ വഹാബി ബുഖാരിയിലിരുന്നിട്ട് കള്ളത്തരം പറയുന്ന ആളാന്ന് പറയുന്നത് ഏതാ വലുത്? പേരോട് പറഞ്ഞതാ വലുത്.
അപ്പോ നൗഷാദ് പറയുന്നത് കേട്ടല്ലോ, പേരോട് ഉസ്താദ് കൊണ്ടോട്ടി ബുഖാരിൽ വെച്ചുകൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് സംശയത്തിന്റെ നിഴലിലാണ് ഇബ്നു ഹജർ തങ്ങൾ എന്ന്, അതുപോലെ തന്നെ കള്ളത്തരം പറയുന്ന ആളാണ് ഇബ്നു ഹജർ തങ്ങൾ എന്നൊക്കെ കൊണ്ടോട്ടി ബുഖാരിൽ വെച്ചുകൊണ്ട് പറയുന്നു എന്ന് നൗഷാദ് പേരോട് ഉസ്താദ് പറയുന്നു. നൗഷാദ് ആരോപണം ഉന്നയിക്കുകയാണ്. അങ്ങനെ ആ ഒരു വിഷയം തന്നെ പേരോട് ഉസ്താദ് പറഞ്ഞിട്ടില്ല. ഇബ്നു ഹജർ തങ്ങൾ കള്ളം പറയുന്ന ആളാണ് എന്ന് കൊണ്ടോട്ട് ബുഖാരിൽ വെച്ച് പറഞ്ഞിട്ടേയില്ല. അങ്ങനെ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അതുപോലെ തന്നെ സംശയത്തിന്റെ നിഴലിലാണ് എന്ന് ഒരേ പേരോട് ഉസ്താദ് പറഞ്ഞിട്ടില്ല, ആ വാക്ക് പോലും പ്രയോഗിച്ചിട്ടില്ല. എന്നിട്ട് ഉസ്താദിന്റെ മേൽ ആരോപണം. ഇനി ഉസ്താദ് പറഞ്ഞ വീഡിയോ നമ്മൾ കേൾക്കുക.
കളവ് ഉദ്ധരിക്കുന്ന ആളൊന്നുമല്ല ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു. ഇബ്നു ഹജർ അസ്കലാനി അദ്ദേഹത്തെ ഇകഴ്ത്തി താഴ്ത്തണമെന്ന് വിചാരിച്ച് പറയുന്ന ആളുമല്ല. ഇബ്നു ഹജർ ഹൈത്തമിയെ സംബന്ധിച്ച് ചിലർ അങ്ങനെ എന്തിൻ്റെ ആരോപണം പറയാറുണ്ട്. ഇബ്നു ഹജർ ഹൈത്തമിയെ സംബന്ധിച്ച് ചിലർ അങ്ങനെ എന്തിൻ്റെ ആരോപണം പറയാറുണ്ട്. ഇബ്നു ഹജർ ഹൈത്തമിയെ സംബന്ധിച്ച് ചിലർ അങ്ങനെ എന്തിൻ്റെ ആരോപണം പറയാറുണ്ട്.
അപ്പൊ സഹോദരന്മാരെ, നിങ്ങൾ കേട്ടല്ലോ, ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെ പറ്റി ചിലർ ആരോപണം ഉന്നയിക്കാറുണ്ട് എന്നാണ്. അത് ഇബ്നു തൈമിയ്യയുടെ ആളുകളായ വഹാബികളാവാം, അതുപോലെ തന്നെ അക്കാലഘട്ടത്തിലുള്ള വഹാബി ആശയമുള്ള ആളുകളാവാം. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന് ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെ പറ്റി ആരോപണം ചിലർ ഉന്നയിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. എന്നല്ലാതെ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ സംശയത്തിന് നിഴലിലാണ് എന്നോ കള്ളത്തരം പറയുന്ന ആളാണെന്നോ ഈ വാക്കിലുണ്ടോ? ഈ പ്രസംഗത്തിൽ എവിടെയുമില്ല, ഇങ്ങനെ എവിടെയും പറഞ്ഞിട്ടുമില്ല. വാസ്തവത്തിൽ ഈ ചോദ്യം എന്തായിരുന്നു? വാസ്തവത്തിൽ എന്താണ് ഈ വിഷയം പറയാനുള്ള കാരണം? ഫാറൂഖ് നഈം ഉസ്താദ് ഉസ്താദ് ഈ പേരോട് ഉസ്താദുമായുള്ള ഒരു സംഭാഷണത്തിൽ ചോദിക്കുകയാണ്, ബുഖാരിൽ വെച്ചുന്ന സംഭാഷണം ചോദിക്കുകയാണ്, എന്ത്, ചില ഇമാമിങ്ങളുടെ കിതാബുകളിൽ ആ കിതാബുകളിൽ അവർ തന്നെ ഒന്ന് പറയുകയും അതിന് വിപരീതമായിട്ട് തന്നെ അവരുടെ പ്രവൃത്തിയിൽ കാണുകയുമുണ്ട്. അല്ലെങ്കിൽ ചില ഇമാമിങ്ങൾ ഒരു കിതാബിൽ അവരുടെ ഒരു കിതാബിൽ ഒരു വിഷയവും അതിന് വിപരീതമായിട്ട് വേറൊരു കിതാബിൽ വേറെ ചില വിഷയവും അതിന് വിപരീതമായിട്ട് തന്നെ വേറെ കിതാബിൽ പറയുന്നു. അപ്പൊ ഒരേ ഇമാമിന് വൈരുദ്ധ്യമായ വിഷയങ്ങൾ വരുമ്പോ നമ്മൾ എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്ന നല്ലൊരു ചോദ്യമാണ് നഈം ഉസ്താദ് ചോദിച്ചത്. ചിലപ്പോൾ മുത്താലിമികളെ സംബന്ധിച്ചിടത്തോളം അതൊരു സംശയം ഉണ്ടാക്കുന്ന ചോദ്യമാണ്, നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. അതിന് മറുപടിയായിട്ട് ഉസ്താദ് പറയുന്നത്, ഇങ്ങനെ വിപരീതമായ ആശയങ്ങൾ കണ്ടാൽ നമ്മുടെ മൂന്ന് നൂറ്റാണ്ട് മുമ്പുണ്ടായിരുന്ന മുൻഗാമികളായ ഇമാമിങ്ങൾ എന്ത് പറഞ്ഞുവോ അതിന് അതാണ് സ്വീകരിക്കേണ്ടത്. അതിന് വിപരീതമായിട്ട് ആരെന്ത് പറഞ്ഞാലും അത് തള്ളണം. അപ്പൊ മുൻകാലത്തുള്ള ഇമാമിങ്ങൾ എല്ലാവരും കൂടെ എന്ത് പറയുന്നുവോ അതിന് വിപരീതമായിട്ട് ആര് പറഞ്ഞാലും അത് ആര് പറഞ്ഞാലും അത് തള്ളണം. അങ്ങനെ ഇമാമിങ്ങൾ പറഞ്ഞതിന് വിപരീതമായിട്ട് ആര് പറഞ്ഞാലും തള്ളണം. ഇതാണ് ഉസ്താദിന്റെ പ്രസംഗത്തിന്റെ ആകത്തുക. അതിന് ഉദാഹരണമായിട്ട് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ദുററുൽ കാമിന എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞ വിഷയം കൊണ്ടുവരികയാണ്. ഇബ്നു ഹജറുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യം എന്താണ് പറയുന്നത്? ഇത് ഇബ്നു തൈമിയ്യയെ പറ്റി ഒരുപാട് അബദ്ധ ജടിലമായ വിവാദമായ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് താനും. എന്നാൽ അതേസമയം ഇബ്നു ഹജർ റളിയ ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നുണ്ടല്ലോ, ഇബ്നു ഹജർ തങ്ങൾ തൗബ ഇബ്നു തൈമിയ്യ തൗബ ചെയ്തിട്ടുണ്ട്. അതായത് പറയുന്നത് ആകത്തുക ഇതാണ്. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അടുത്ത അസ്ഖലാനി റളിയല്ലാഹു അൻഹു അടുത്ത ദുററുൽ കാമിനിൽ പറയുന്ന ഒരു കാര്യം കൊണ്ടുവരികയാണ്. എന്താണ് പറയുന്നത്? ഇബ്നു തൈമിയ്യ അദ്ദേഹം ഒരുപാട് അബദ്ധ ജടിലമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിക വിരുദ്ധമായ അഹ്ലുസുന്നക്ക് നിരക്കാത്ത കാര്യങ്ങൾ ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതേ ഇബ്നു തൈമിയ്യ തൗബ ചെയ്തിട്ടുണ്ട് എന്ന് ദുററുൽ കാമിനയിൽ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അവിടെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾക്ക് വൈരുദ്ധ്യം ഉണ്ടാവൂലേ? എന്ത് ചെയ്യും? ഇതിന് മറുപടിയായിട്ട് ഉസ്താദ് പറയുന്നതാണ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞ എല്ലാം കൂടി കൂട്ടി മനസ്സിലാക്കാൻ പറ്റും. ഇബ്നു തൈമിയ്യ എന്ത് പറഞ്ഞാലും അത് അഹ്ലുസുന്നക്ക് മുൻകാലത്തുള്ള ഇമാമിങ്ങൾ പറഞ്ഞതിന് വിപരീതമാണോ എന്നത് തള്ളണം, അത് സ്വീകരിക്കാൻ പാടില്ല. തൗബ ചെയ്തിട്ടുണ്ടെങ്കിലും, കാരണം ഒരുപക്ഷെ തൗബ ചെയ്തതിന് ശേഷം വീണ്ടും അത് ആവർത്തിച്ചതാണെങ്കിലോ അല്ലെങ്കിൽ തൗബക്ക് മുമ്പുള്ളതാണെങ്കിലോ അതൊന്നും നോക്കേണ്ടതില്ല. ഈ മൂന്ന് കാലത്ത് മുമ്പുണ്ടായിരുന്ന മുൻഗാമ്യങ്ങളായ ഇമാമിങ്ങൾ പറഞ്ഞതിന് വിപരീതമായിട്ട് ഇബ്നു തൈമിയ്യ എന്നല്ല ആര് പറഞ്ഞാലും ആ വാക്ക് തള്ളണം, അതും സ്വീകരിക്കാൻ പാടില്ല. ഇതാണ് ഉസ്താദ് പറയുന്നത്. എന്നിട്ട് കുരുവട്ടൂരികളായ ആളുകൾ എന്താ പറയുന്നത്? ഇബ്നു ഹജർ റളിയല്ലാഹു ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹുവിന് കിതാബ് ഉദ്ധരിച്ച് പറയുമ്പോ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹുവിനെ പറ്റി അങ്ങനെ ആരും ആരോപണം ഉന്നയിക്കാറില്ല, പക്ഷപാതം സംസാരിക്കുന്ന ആളല്ല എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹുവിനെ പറ്റി എല്ലാവരും പറയാറുണ്ട്. എന്നാൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിനെ പറ്റി ചിലർ ആരോപണം ഉന്നയിക്കാറുണ്ട് എന്നാണ്. അതിനർത്ഥം ഇവര് പേരോട് ഉസ്താദ് പറയുന്നത് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കള്ളത്തരം പറയുന്ന ആളാണ് എന്ന് ഉസ്താദ് പറഞ്ഞോ? ഇല്ല, അല്ലേ? ഇങ്ങനെ എന്താ പറയാ, സംശയത്തിന് നേരല് ആണ്, ഇതൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ടോ കൂട്ടി മാട്ടി ജനങ്ങളെ കബളിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കുകയാണ് നൗഷാദും കൂട്ടരും ചെയ്യുന്നത്. വാസ്തവത്തിൽ ഉസ്താദിന്റെ പ്രസംഗത്തിൽ അത് മുഴുവനായും സശ്രദ്ധം വീക്ഷിച്ചാൽ ആർക്കും ബോധ്യപ്പെടും നൗഷാദ് തനി കബളിപ്പിക്കലാണ് നടത്തുന്നത്, തെറ്റിദ്ധരിപ്പിക്കലുകളാണ് നടത്തുന്നത്. എന്നാൽ നൗഷാദ് ഇടക്കിടക്ക് നസീർ അസ്ഹരി എന്ന് പറയുന്ന നസീർ മൗലവി, ആ നസീർ മൗലവിന്റെ പ്രസംഗം നൗഷാദ് മുമ്പത്തൊക്കെ കേട്ടിരുന്നോ? കേട്ടിക്കണായി കേട്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഈ വാക്ക് നസീർ മൗലവിക്ക് എതിരെ പറയേണ്ടതായിരുന്നു. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിന്റെ വാക്കിനെയും അവരെ പറ്റി വളരെ നികൃഷ്ടമായിട്ടും വളരെ മോശമായ രൂപത്തിലും നസീർ മൗലവി പറഞ്ഞിട്ട് അതിനെതിരെ നൗഷാദ് കാമ പറഞ്ഞിരുന്നു. ലോകത്തിന്റെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ ആ മദീന ഷരീഫ്, ആ റൗള ഷരീഫാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ സ്ഥലം എന്ന് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് അതിനെതിരെ നഖശിഖാന്തം എതിർത്ത ആളാണ് നസീർ മൗലവി. അത് ശരിയല്ല, ഇബ്നു ഹജർ തങ്ങൾ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പിഴച്ചു പോയാലാണ് വളരെ കൃത്യമായി സ്പഷ്ടമായിട്ട് തന്നെ നസീർ മൗലവി പറഞ്ഞിട്ട് അതിനെതിരെ കാമ നൗഷാദ് മിണ്ടിയിട്ടില്ല. എന്നിട്ടോ പേരോട് ഉസ്താദിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഈ പേരോട് ഉസ്താദ് പറയാത്ത കാര്യം വക്രീകരിച്ചുകൊണ്ട് ഉസ്താദ് പറഞ്ഞിട്ടേ ഇല്ല, വ്യക്തമായി പറഞ്ഞിട്ടില്ല. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന് പിന്നെ പറ്റി ഇബ്നു ഹജർ അലി അക്രമാരിയാണെന്നോ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ആരോപണം ഇതൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെ പറ്റി പേരോട് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു എന്ന് ജനങ്ങളുടെ മുന്നിൽ തെറ്റിദ്ധരിപ്പിക്കലുകളാണ് നൗഷാദ് നടത്തുന്നത്. കൃത്യമായി ആർക്കും ബോധ്യപ്പെടും. ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പക്ഷെ നൗഷാദ് അത് കാണുന്നില്ല, കേൾക്കുന്നില്ല, ജന തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ്. ഇവനെ പറഞ്ഞ ക്ലിപ്പ് ശരിക്കും ബോധ്യപ്പെടും ഇൻഷാ അള്ളാഹ്. സംശയങ്ങൾ കമന്റ് ചെയ്യുക. ബാക്കി വിഷയങ്ങൾ ഇൻഷാ അള്ളാഹ് പിന്നീട് ഇനിയും പറയാം. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.